ഒരു മതിൽ, അത് മതി മനുഷ്യരെ അകത്താക്കാനും പുറത്താക്കാനും. ഒന്നിച്ചു കഴിഞ്ഞ മനുഷ്യർക്കിടയിൽ ഉയരുന്ന മതിലുകൾ വേർതിരിവിൻ്റേതാണ്, ബെർലിൻ മതിൽ പോലെ. ഭയപ്പെട്ട് കഴിഞ്ഞവർക്ക് മുന്നിൽ പണിയുന്നവയാകട്ടെ സുരക്ഷയുടേതും, ചൈനീസ് വൻമതിൽ പോലെ. ചിലപ്പോൾ ഒരു മതിൽ തന്നെ ഒരേ സമയം സുരക്ഷയുടെയും വംശീയതയുടേതുമാകും, ഇസ്രായേൽ വെസ്റ്റ് ബാങ്ക് അതിർത്തി മതിൽ പോലെ. ചില മതിലുകൾ കെട്ടാനുള്ളതാണ്, ചിലവ പൊളിക്കേണ്ടതും. വേണ്ടതെന്നും വേണ്ടാത്തതെന്നും തോന്നിപ്പിക്കുന്നൊരു നിർമ്മിതിയാണ് മതിൽ. പലപ്പോഴും അത് മനുഷ്യജീവിതത്തോട് ഏറെ ചേർത്ത് കെട്ടാവുന്നൊരു ബിംബം കൂടിയാവുന്നു. ചരിത്രപ്രസിദ്ധമായ ചൈനീസ് വൻമതിലിനെ കുറിച്ചാണ് ഇന്നത്തെ അറിവ്. പണ്ട് പണ്ട് ചൈനയിൽ ഊണിലും ഉറക്കത്തിലും അജ്ഞാതരായ ശത്രുക്കളെ ഭയപ്പെട്ട് കഴിഞ്ഞ ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നു. കൊട്ടാരത്തിലെ ഒരേ മുറിയിൽ തുടർച്ചയായി രണ്ട് ദിനം കിടന്നുറങ്ങാൻ അദ്ദേഹം ഭയപ്പെട്ടു. ഉറക്കമായാൽ കിടപ്പുമുറിയിലേക്ക് പെട്ടെന്നെങ്ങാൻ ശത്രുക്കൾ കടന്നു വന്നാലോ എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭയം. ഒടുവിൽ സ്വയരക്ഷയ്ക്കായി അദ്ദേഹം ഒരു ഉപായം കണ്ടെത്തി. ധാരാളം മുറികളുള്ള കൊട്ടാരങ്ങൾ രാജ്യമെങ്ങും പണിതു. ഓരോ ദിവസവും പല മുറിയിൽ കിടന്നു. ശത്രുക്കളെക്കുറിച്ചുള്ള ചിന്ത അപ്പോഴും അദ്ദേഹത്തിൻ്റെ ഉറക്കം കെടുത്തി. തുടർന്ന് സ്വന്തം ജീവനും ഒപ്പം സാമ്രാജ്യവും കാക്കാൻ ഒരു വഴി കണ്ടെത്തി. രാജ്യത്തിനു ചുറ്റും ഒരു മതിൽ പണിയുക, കോട്ട പോലെ ഒരു വൻമതിൽ. ആ മതിൽ പിന്നീട് ലോകാത്ഭുതങ്ങളിലൊന്നായി ലോകത്തിലെ ഏറ്റവും നീളമേറിയ മനുഷ്യനിർമ്മിതിയായി. പ്രതിരോധത്തിനായി ലോകത്തുണ്ടായ ഏറ്റവും വലിയ നിർമ്മിതിയും. മനുഷ്യൻ്റെ തീവ്രാഭിലാഷത്തിൻ്റെയും കഠിന പ്രയത്നത്തിൻ്റെയും സ്മാരകമായി ഇന്നും നിലകൊള്ളുന്ന ആ മതിലാണ് ചൈനീസ് വൻമതിൽ, the Great Wall of China. ആ മതിലിൻ്റെ ചരിത്രം ബി സി ഏഴാം നൂറ്റാണ്ടിൽ ആരംഭിക്കുന്നു. പരസ്പരം പോരടിക്കുന്ന വിവിധ നാട്ടുരാജ്യങ്ങളുടെ കൂട്ടമായിരുന്നു അന്ന് ചൈന. സുരക്ഷയ്ക്കായി ഓരോ രാജ്യവും തങ്ങളുടെ അതിർത്തികൾക്കു ചുറ്റും മതിലുകളും നിരീക്ഷണ ഗോപുരങ്ങളും പണിതുയർത്തി. പിന്നീട് വന്നവരും ഈ പതിവ് തുടർന്നു. ബി സി മൂന്നാം നൂറ്റാണ്ടിൽ അധികാരമേറ്റ ചിൻ ഷി ഹ്വാങ് എന്ന ചക്രവർത്തി ഈ നാട്ടുരാജ്യങ്ങളെല്ലാം ഒന്നിപ്പിച്ച് വിശാലമായൊരു സാമ്രാജ്യമാക്കി. ഒപ്പം പഴയ മതിലുകളെല്ലാം ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ബൃഹത് പദ്ധതിക്ക് തുടക്കമിട്ടു. ശത്രുക്കളിൽ നിന്ന് സാമ്രാജ്യം സംരക്ഷിക്കാൻ നൂറുകണക്കിന് തൊഴിലാളികളെ നിയോഗിച്ച് അദ്ദേഹം പണിത മതിലാണ് പിന്നീടുള്ള പല നൂറ്റാണ്ടുകളിൽ തുടർച്ചയുണ്ടായത്. അതാണിന്ന് നാം കാണുന്ന ചൈനീസ് വൻമതിൽ. കുന്നും മലയും മരുഭൂമിയും പുൽമേടുകളും സമതലങ്ങളും താണ്ടി വമ്പനൊരു പെരുമ്പാമ്പിനെ പോലെ ഇഴഞ്ഞു നീങ്ങുന്ന വൻമതിൽ. ആകെ നീളം ഇരുപത്തി ഒന്നായിരത്തിലേറെ കിലോമീറ്റർ. പക്ഷേ തുടർച്ചയായുള്ള ഒരൊറ്റ മതിലല്ല അത്. മറിച്ച് രണ്ടായിരം വർഷക്കാലം പണിതും പുതുക്കി പണിതും ബലപ്പെടുത്തിയും ഇന്നത്തെ നിലയിലായ മതിലുകളുടെ ശൃംഖലയാണ്.
ചിൻ ഷി ഹ്വാങ് ചക്രവർത്തിയുടെ മരണത്തോടെ വൻമതിലിന്റെ പണി അവസാനിച്ചു. പിന്നീട് നാനൂറ് വർഷങ്ങൾക്ക് ശേഷം മതിൽ വീണ്ടും വലുതാക്കി. എ ഡി പതിനാല് പതിനേഴ് നൂറ്റാണ്ടുകളിൽ ചൈന ഭരിച്ച മിങ് രാജവംശമാണ് വൻമതിൽ ഇന്നത്തെ നിലയിലാക്കിയത്. മണ്ണിനു പകരം ഇഷ്ടികയും കരിങ്കല്ലും ഉപയോഗിച്ച് അവർ മതിലിന്റെ മോടിയും ഈടും വർദ്ധിപ്പിച്ചു. ഇരുപത്തിമൂന്ന് മുതൽ നാൽപ്പത്തിയാറ് അടി വരെയാണ് വൻമതിലിന്റെ ശരാശരി ഉയരം. ചുവട്ടിലെ വീതി പതിനഞ്ച് മുതൽ നാൽപ്പത് അടി വരെ. മുകളിലെ വീതിയാകട്ടെ പന്ത്രണ്ട് മുതൽ മുപ്പത്തിയഞ്ച് അടി വരെയും. ഇരട്ട ഭിത്തിയുള്ള മതിലിന് മുകളിലൂടെ എട്ട് പേർക്ക് സുഖമായി നിരന്നു നടക്കാം. വൻമതിലിന്റെ ദുർബലമായ ഭാഗങ്ങളിലൂടെ മംഗോൾ പോരാളികൾ പലവട്ടം നുഴഞ്ഞുകയറിയിട്ടുണ്ടെങ്കിലും ചൈനയുടെ തകർക്കാനാവാത്ത നിശ്ചയദാർഢ്യത്തിന്റെയും കരുത്തിന്റെയും പ്രതീകമായി നൂറ്റാണ്ടുകളോളം അത് തലയുയർത്തി നിന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ അധികാരത്തിലേറിയ ക്വിങ് രാജവംശം അതിർത്തി പ്രശ്നങ്ങൾക്ക് അറുതി വരുത്തിയതോടെ സുരക്ഷാ മതിലെന്ന ആവശ്യം തന്നെ ഇല്ലാതായി. കാലക്രമേണ വൻമതിൽ അവഗണനയിലാണ്ടു. ചൈനയുടെ സാംസ്കാരിക ചരിത്ര സ്മാരകമായ വൻമതിലിനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി. ഇന്ന് വർഷം തോറും ഒരു കോടിയിലേറെ സന്ദർശകരാണ് ഈ അത്ഭുതം കാണാനെത്തുന്നത്.